ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോന്റെ പോലെ തന്നെ എല്ലാവർക്കും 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 ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്, bouquet മേക്കിംഗ് ആണ്. അപ്പോൾ bouquet മേക്കിങ്ങിന്റെ വീഡിയോ ഓൾറെഡി ഇട്ടില്ലെന്ന് ചോദിക്കുന്നവരോട് ബൊക്കറ്റിന്റെ വീഡിയോ ഇട്ടാൽ തീരൂല, അത്രയും കൈൻഡ് ഓഫ് അത്രയും ടൈപ്പ് ഓഫ് ബൊക്കറ്റ്സ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബേസിക് മെത്തേഡാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അതിന് എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോസിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇത്ര കമന്റ്സ് വരുന്നത്. അപ്പോൾ അതും ഭയങ്കര നല്ല കമന്റ്സ് ആണ്. ഒരാൾ പോലും അതിനൊരു നെഗറ്റീവ് കമന്റ്, ചില വീഡിയോന്റെ ഒക്കെ അടിയിൽ നമുക്ക് ഭയങ്കര ഹേർട്ട് ആവണ രീതിക്കുള്ള കമന്റ്സ് ഒക്കെ കാണാം, അത് കുഴപ്പമില്ല. പക്ഷെ ഇതില് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല അടിപൊളി കമന്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ മെയിൻ ആയിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് വേറെ ടൈപ്പ് കാണിക്കോ, ഹിജാബ് ബൊക്കറ്റിലെ ബൊക്കറ്റ് കാണിക്കോ, പിന്നെ അതുപോലെ മണി ബൊക്കറ്റ് കാണിക്കോ, മണിമാല കാണിക്കോ എന്നൊക്കെ. അപ്പൊ എല്ലാം കാണിക്കാം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കണത് ഒരു ചോക്ലേറ്റ് ബൊക്കറ്റ് തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടിയും ഒരു സ്റ്റഫ് അതിൽ വരുന്ന രീതിക്ക്, മറ്റേത് നമ്മൾ നേരത്തെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബേസിക് മെത്തേഡാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ബൊക്കറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും, ഇത് കാണുന്ന ജെൻസ് ആണെങ്കിൽ അവർക്ക് അറിയണ്ടാവും, ഓരോ വൈഫ് ചിലപ്പോൾ ബേബി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വർക്കിന് പോകാൻ പറ്റാത്തവരാവും. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലിരുന്നിട്ട് ഇനിയിപ്പോ ഒന്നും വേണ്ട, നമുക്ക് നമ്മളെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർക്ക്, നമ്മളെ ഉപ്പാക്കോ അമ്മാക്കോ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, കടയിൽ പോയി വാങ്ങിച്ചു കൊണ്ടിരുന്ന കാരണം അതിൽ നമ്മുടെ ഒരു വർക്ക് ഉണ്ടെങ്കിൽ അതിനൊരു സ്പെഷ്യാലിറ്റി കൂടുമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റിയാലോ പറ്റിയാലോ എന്നല്ല പഠിക്കാലോ. ഓക്കെ, അപ്പൊ നമുക്ക് തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പൊ ഇത് ഭയങ്കര സിമ്പിളാണ്. ഈ ബൊക്കറ്റ്സ് ഒക്കെ കാണുമ്പോ എന്തൊരു പണി. ഞാനൊക്കെ സത്യം പറയാൻ ഗ്രാഫ്റ്റിംഗ് തുടങ്ങുന്നതിന്റെ മുന്നേ ഈ ബൊക്കറ്റ്സ് വളരെ കുറവായിരുന്നു. മീൻസ് ബേസിക് ബൊക്കറ്റ്സ് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുള്ളൂ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മുടെ നാട്ടിലില്ല, പുറത്തുള്ള പേജസിൽ അങ്ങനെയൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലും ഇപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഞാനൊക്കെ അതൊക്കെ ആദ്യം കാണുമ്പോൾ ഇങ്ങനെ കരുതിയിരുന്നു, വാ എന്ത് അടിപൊളിയാലേ, ഇതിനൊക്കെ എത്ര ടൈം എത്ര എഫേർട്ട് ഇടണം, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത്രയും കഴിവുണ്ടാവും. കഴിവ് വേണം, ബട്ട് അതല്ല നമുക്കും ചെയ്യാൻ പറ്റൂട്ടോ. അപ്പോ പിന്നെ മെയിൻ ആയിട്ട് വന്നിട്ടുള്ള ഡൗട്ട്സ് ആണ് ഇതിന്റെ സ്റ്റെപ്സ് എവിടുന്നാ പർച്ചേസ് ചെയ്യുക, ഹോൾസെയിൽ എവിടെ എവിടുന്നാ കിട്ടുക, അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോക്ലേറ്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാറുള്ളത് നിയർ ബൈ ഷോപ്പിൽ തന്നെയാണ്, പെരിന്തൽമണ്ണ ഷോപ്പിൽ തന്നെയാണ്. അപ്പൊ പെരിന്തൽമണ്ണ ലൊക്കേഷനിൽ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഇവിടെ ഹോൾസെയിൽ ആയിട്ട് കിട്ടുന്ന ഷോപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ വേറെയുള്ള നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഹോൾസെയിൽ ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജസ് ഉണ്ടാവും, അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടാവുമല്ലോ, ഹോൾസെയിൽ ആയിട്ട് ഇങ്ങനെ ഗ്രോസറി ഐറ്റംസും അങ്ങനെ എല്ലാം കൊടുക്കുന്ന ഷോപ്പിൽ ചോദിച്ചാൽ ഓര് പറഞ്ഞുതരും ഇതിന്റെ സ്റ്റഫ് എവിടുന്ന, ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ എവിടുന്നാ കിട്ടാന്ന്. അല്ലാത്തത് പിന്നെ ഹോൾസെയിൽ ആയിട്ടൊന്നും അല്ല, ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെയാണ് എടുക്കാറുള്ളത്. ഓൺലൈനായിട്ടും എടുക്കാറുണ്ട്. ഓൺലൈനിൽ നല്ല പേജസ് ഫോളോ ചെയ്തിട്ടല്ല, അതിൽ നല്ല ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത എന്തെങ്കിലും ഐറ്റം കണ്ടാൽ അങ്ങനെ വാങ്ങിച്ചു വെക്കാറുണ്ട്. വർക്കിനൊന്നും ബേസ് ചെയ്തിട്ടല്ല വാങ്ങിച്ചു വെക്കും. പിന്നെ ഏതെങ്കിലും വർക്ക് വരുമ്പോൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. നമ്മളെപ്പോഴും നല്ല ഐറ്റംസ് കാണുമ്പോൾ അപ്പോഴ് പർച്ചേസ് ചെയ്ത് വെക്കുക, പിന്നെ അത് ഏതെങ്കിലും ഒരു വർക്കിന് ഉപയോഗപ്പെടുത്താന്നുള്ള രീതിക്കത് വെക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതുണ്ടല്ലോ, ഇതിന്റെ സ്കൂൾ കാലത്തെ ഓർമ്മകളാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ലാവൻഡറും ബ്ലാക്കും ഉണ്ട്. ഇതിലിപ്പോ ഏത് വെച്ചിട്ടാ ചെയ്യാന്ന്, ലാവൻഡർ ചെയ്ത് വേണ്ട, ലാവൻഡർക്കില്ല ചോക്ലേറ്റ് അല്ല ഇപ്പൊ കയ്യിലുള്ളത്. നമുക്ക് ബ്ലാക്ക് വെച്ചിട്ട് ചെയ്തൊക്കെ ഒരു ബ്ലാക്ക് bouquet റെഡ് ഫ്ലവേഴ്സ്, റെഡ് ചോക്ലേറ്റും പിന്നെ കുറച്ച് ഫ്ലവേഴ്സും വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ചിലവർക്കൊന്നും ഇതിന്റെ മടക്കൽ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇത്രയും ഐറ്റംസ് ആണ് മെയിൻ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു നെറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കണ ഐറ്റാണ്. ഇതൊക്കെ വെച്ച് ചെയ്താൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ചോക്ലേറ്റ്സ് ഒന്ന് അറേഞ്ച് ചെയ്യണതൊന്ന് കാണിക്കാം. ഭയങ്കര സിമ്പിളാണ്, മനസ്സിലായിട്ടില്ല എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി കാണിക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണുക കേട്ടോ. അതിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഒരു bouquet മേക്കിങ്ങിന്റെ ബേസിക് എല്ലാ സംഭവങ്ങളും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ബാംബൂ സ്റ്റിക്സ് ആണ്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാംബൂ സ്റ്റിക്സ് ആണ്. ഞാനിതാ ഇങ്ങനെ പാക്കറ്റ് ആയിട്ടാണ് വാങ്ങാറുണ്ട്. ഈ പാക്കറ്റിൽ എത്ര എണ്ണാന്ന് കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല, അതുമ്മ കൊടുത്തിക്കണോ നോക്കട്ടെ. എന്തായാലും ഇതിന് സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത് ഈ ഒരു പാക്കിന്. അപ്പോൾ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പീസിന് രണ്ട് രണ്ടര രൂപ ഒക്കെ വരാറുണ്ട്. ഞാനിങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കാറാണ്. ഇതാ ഈ ഒരു സ്റ്റിക്കിലാണ് നമുക്കിനി ഫ്ലവർ സെന്റഡ് ചെറിയ ഒറ്റ ഇങ്ങനെ ഇങ്ങനത്തെ അല്ലാണ്ട് ഒറ്റ ഫ്ലവറൊക്കെ ആണെങ്കിൽ നമുക്കത് ഇതിൽ വെച്ചിട്ട് ബൊക്കയിൽ കുത്തി നിർത്താം. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. ഇതിന്റെ പല കട്ടി മീൻസ് ഇതിന്റെ പല തിക്നെസ്സിലുള്ളതും അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഈ ഒരു തിക്നെസ് ആണ് ഞാൻ ചൂസ് ചെയ്യാറ്. ഒരു മീഡിയം തിക്നെസ്സിലുള്ളതാണ് ഞാൻ എടുക്കാറുള്ളത്. ഇതാണ് ഒരു type of double side tape. ഇത് ഇങ്ങനത്തെ വർക്കിനൊക്കെ ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. മറ്റേ ട്രാൻസ്പെറന്റ് ഉണ്ട്, അത് നമുക്ക് കാണാത്ത സ്ഥലത്തൊക്കെ വെക്കണമെങ്കിൽ അത് വെക്കും. അല്ലാത്ത ടൈമിൽ ഇങ്ങനത്തെ double side normal double side ടാപ്പാണ് use ചെയ്യുന്നത്. ഇത് ഒരുമിച്ച് ഒക്കെ എടുക്കുമ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ പീസിന് പത്ത് രൂപ എട്ട് രൂപക്കൊക്കെ കിട്ടും, അല്ലെങ്കിൽ പതിനഞ്ച് രൂപക്കാണ് വരാറുള്ളത്. അപ്പോൾ ഇതാ ഇനി ഇതിന്ന് കുഞ്ഞൊരു പീസ് എടുക്കാം. നല്ല ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ ഈ ഒരു വീഡിയോ ഒരു വട്ടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണതുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ ഡൗട്ട്സ് വരികയാണെങ്കിലും ഈ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് എന്താ മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് കൈ വെച്ചിട്ട് തന്നെ എടുത്ത് നോക്കണത്. ഇതിൻ്റെ ടാപ്പ് മുറിക്കണ സിസറില്ലേ, ഞാൻ ഹസ്ബൻഡ് വീട്ടിലാണ്. നമ്മൾ നോർമലി എല്ലാം കട്ട് ചെയ്യുന്ന സിസർ കൊണ്ട് ഈ ഒരു ടാപ്പൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അത് എന്താ അതിങ്ങനെ ഒട്ടിപ്പോവും. ഞാൻ ഇനി വേറൊരു സിസർ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഞാൻ ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് സിസറൊന്നും കിട്ടിയില്ല. ഞാനപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാണ്. ഇത് വെച്ചിട്ട് നോർമലി നമ്മൾ നമ്മൾ പേപ്പർ കട്ട് ചെയ്യണോണ്ട് ഒരിക്കലും ഈ ഒരു ഡബിൾ സൈഡ് ടാപ്പ് കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതിങ്ങനെ ഒട്ടിപ്പോവും. അതാണ് ഞാൻ കട്ട് ചെയ്യാതെ നിന്നിരുന്നത്. ഇപ്പൊ എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പൊ ഇതാ ഇങ്ങനെ ഈ ഒരു ചെറിയ പീസ് ആക്കിയിട്ട് ഫോക്കസ് ആവണില്ലല്ലോ. ഓക്കെ, ഈ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പീസ് ആക്കിയിട്ടാണ് ഞാൻ ചോക്ലേറ്റിൽ സ്റ്റിക്ക് ചെയ്യാൻ പോണത്. കാണിക്കാം. ചോക്ലേറ്റിന്റെ മോ മുകൾ ഭാഗം എപ്പോഴും എല്ലാ ചോക്ലേറ്റും ഒരുപോലെയാണ് നമ്മൾ പ്ലേസ് ചെയ്യണത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇതാ ഈ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ ഈ ഒരു സ്റ്റിക്ക് ഇങ്ങനെ വെച്ചിട്ട് അപ്പൊ സ്റ്റിക്ക് മേലത് നിന്നു. ഓക്കെ, കണ്ടോ, ഇപ്പൊ സ്റ്റിക്ക് മേലത് നിന്നു. ഇനി നമുക്ക് ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒരു സെല്ലോ ടാപ്പിന്റെ ഒരു കുഞ്ഞു പീസ് എടുക്കുക. എന്നിട്ട് അതിതാ ഇതിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക. ഇനി അത് പോരില്ല. ഓക്കെ, എന്ത് ചെയ്താലും അത് പോരില്ല. ഞാൻ ഒന്നും കൂടിയും കാണിക്കാം. ചോക്ലേറ്റിന്റെ മുകൾ ഭാഗം നോക്കിയിട്ട് ഒരു കുഞ്ഞ് ഡബിൾ സൈഡ് ടാപ്പ് വെക്കുക, അതിൽ സ്റ്റിക്ക് വെക്കുക, എന്നിട്ട് സ്റ്റിക്ക് ഇങ്ങനെ കവർ ചെയ്യുക. അപ്പൊ അത് ആ ഡബിൾ സൈഡ് ടാപ്പ് കാരണം അത് അവിടെ ഒട്ടി, കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്നും കൂടിയും ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സെല്ലോ ടാപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഇതിലിങ്ങനെ വെക്കുക. അവിടെ പുറത്തേക്കൊന്നും കാണൂല, ചോക്ലേറ്റ് അവിടെ നിൽക്കുകയും ചെയ്തു. എല്ലാതും ഡബിൾ ടാപ്പ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാത്തുമ്മലും ഒന്ന് ചോക്ലേറ്റ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഫ്ലവേഴ്സ് വെക്കണത് ഏതൊക്കെയാണെന്നൊന്ന് സെലക്ട് ചെയ്യാം. വേറൊരു ടൈപ്പ് ഫ്ലവർ ആണ് ഇത്, വേറൊരു ടൈപ്പ് ഫ്ലവർ ആണ്. പിന്നെ ഇതാ കണ്ടോ, നല്ല ഒരു ഗോൾഡൻ ലീഫ് ഉണ്ട്. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. അതൊക്കെ ക്രാഫ്റ്റ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ്. ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആയിട്ട് കൊടുക്കണത് ഇതാ ഒയാസിസ് തന്നെയാണ്. നമുക്ക് വേണ്ട പോലെ ഇത് കുത്തിയെടുക്കുക ചെയ്യാം. നേരെ കാണിക്കാം. ഇനി ആരും മനസ്സിലായില്ല പറയരുത്, അത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ കാണിക്കണേ. ഇത് ഒയാസിസ് ബേസ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത്ര നമുക്ക് വേണ്ട മെഷർമെന്റിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇത് മൂന്ന് കട്ടായിട്ട് വരും. ഇത് കണ്ടോ, ഇവിടുന്ന് ഒരു ഇതുവരെ അങ്ങനെ ഒരു കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ മൂന്നെണ്ണായിട്ട് ഒരു വലുതാ വരിക. അപ്പൊ അതിന്ന് ഞാനിങ്ങനെ പകുതി എടുത്താണിത്. അപ്പൊ ഞാനിപ്പോ ഇത് ഇവിടെ കട്ട് ചെയ്ത് കാണിക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്ര കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു പോർഷൻ മാത്രം മതിയാവും. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഈ ഒരു പീസ് മാത്രം മതി, നമുക്ക് ഒരു പീസ് മതി. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് മൂന്നെണ്ണത്തിന് വരിക. ഏകദേശം ഒരു പന്ത്രണ്ട് പോയിന്റ് സംതിങ് ഒക്കെയാണ് ഒരു പീസിന് റേറ്റ് വരിക. നമുക്ക് വേണ്ട പോലെ ഇതിന് പകരം തെർമോക്കോളും യൂസ് ചെയ്യാം. ഞാൻ അധികം ഇതാണ് എടുക്കാറുള്ളത്. തെർമോക്കോൾ അത്ര ബ്ലോക്ക് സൈസ്ഡ് ആയിട്ട് എനിക്ക് കിട്ടാറില്ല. നമുക്ക് വേണ്ട പോലെ ആദ്യം ജസ്റ്റ് ചോക്ലേറ്റ്സ് ഇതിൽ കുത്തി ജസ്റ്റ് കുത്തി വെച്ചാൽ തന്നെ അത് അവിടെ ഇരുന്നോളും. കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ ഒരേ ലെവലിൽ വരാൻ വേണ്ടിയിട്ടാണ് ചോക്ലേറ്റ്സിന്റെ മുകൾ ഭാഗത്ത് തന്നെ അല്ലേ നമ്മൾ സ്റ്റിക്ക് ചെയ്യണമെന്ന് ഉറപ്പ് വരുത്താൻ പറഞ്ഞത്. ഒരേപോലെ വരണം ചോക്ലേറ്റ്സ്, എന്നാലേ അത് കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്നിങ്ങനെ തല തിരിഞ്ഞിട്ട് നെസ്ലെ എന്നുള്ളത് തല തിരിഞ്ഞിട്ടാണെങ്കിൽ അത് കാണാൻ ഭംഗി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഞാൻ മുകളിൽ നാല് ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഇടയിൽ വല്ലാണ്ട് ഗ്യാപ്പ് വരാത്ത രീതിക്കാണ് ഞാൻ ഈ ഒരു bouquet ചെയ്തെടുക്കാൻ പോണത്. കുറച്ച് സ്റ്റെപ്പ് തോന്നിക്കണ രീതിയിലുള്ളൊരു ബൊക്കെയാണ് ഞാൻ ഇപ്പൊ ചെയ്തെടുക്കണത്. അത് തിരിഞ്ഞ് നിൽക്കണതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അതിനൊക്കെയുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ ആദ്യം നമ്മളെല്ലാം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, പിന്നെ അതിനൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൊല്യൂഷൻ ഒക്കെ മനസ്സിലാവും. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ഇപ്പൊ തന്നെ ഒരു bouquet ചെയ്യാമല്ലോ ലെവലിൽ നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കി എടുക്കുക. ഇതാ ഇപ്പൊ ഞാനിതിങ്ങനെ കുത്തി ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കണ്ടോ എക്സ്ട്രാ പീസസ് ഒക്കെ വരും. അത് ഇനി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുക. കട്ടർ ഉണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുക. ഞാൻ കട്ടർ വെച്ചിട്ട് വല്ലാതെ കട്ട് ചെയ്യാറില്ല, കാരണം എനിക്കത് വല്ലാണ്ട് അത് വയ്ക്കൂല. ഞാൻ അങ്ങനെ സിസർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാറാണ്. ഇനി ഇതെന്താ ഇങ്ങനെ നിൽക്കണമെന്ന് ആരും കരുതണ്ട. ഈ ചോക്ലേറ്റ് ഉണ്ടല്ലോ ഇവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഇതിന്റെ ഒരു കുഞ്ഞ് സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനൊരു പീസും, ട്രാൻസ്പെറൻ്റ് ആവുകൊണ്ട് തന്നെ അത് അറിയൊന്നുമില്ല, കുഞ്ഞ് പീസ് കൊടുത്താൽ മതി. കുറച്ച് വലിയ പീസായിട്ടാണ് അങ്ങനെ ഇതാവുന്നത്. ഇവിടെ ഒരു പീസും കൊടുക്കുക, അത് അവിടെ പ്ലേസ് ആയി. പിന്നെ ഇതിന്റെ ഇടയിൽ ഈ ഒരു ചോക്ലേറ്റ് പ്ലേസ് ചെയ്യാനും സെയിം മെത്തേഡ്. ഇങ്ങനെ സെല്ലോ ടാപ്പ് വെച്ചിട്ട് എല്ലാ ചോക്ലേറ്റ്സും ഒന്ന് പ്ലേസ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ സെല്ലോ ടാപ്പ് യൂസ് ചെയ്യുന്നതിന്റെ പകരം ഇതിങ്ങനെ കാണും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നോർമൽ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഇതിന്റെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇപ്പൊ ഈ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഇങ്ങനെ ഒരു കുഞ്ഞു പീസ് എടുത്തതിന്റെ ശേഷം ഇതാ ഈ ചോക്ലേറ്റ് എനിക്ക് ഇവിടെയാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇവിടെ ഈ ഒരു ഡബിൾ സൈഡഡ് ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ അതവിടെ പ്ലേസ് ആയി, അത്രേ ഉള്ളൂ കേട്ടോ. അതാ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. നോർമൽ സിമ്പിളായിട്ട് സെല്ലോ ടാപ്പ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അതാ ഞാൻ കാണിക്കാം. എനിക്ക് ഇത് ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യണം. അപ്പൊ ഈ ഒരു സെല്ലോ ടാപ്പ് വെച്ചതിന് ശേഷം ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി, അതവിടെ നിൽക്കും. ഇപ്പൊ ചോക്ലേറ്റ്സ് ഒക്കെ കറക്റ്റ് ഓർഡറിൽ ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഇടയിൽ കൊടുക്കാൻ പോണത് ഫ്ലവേഴ്സ് ആണ്. ഫ്ലവേഴ്സ് വെക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ടൈപ്പ് ഓഫ് ഫ്ലവറും മറ്റേ ടൈപ്പ് ഓഫ് ഫ്ലവറും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ബഞ്ച് ഫ്ലവർ ആകുമ്പോൾ ബഞ്ച് വന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സിസറാണ് യൂസ് ചെയ്യാറ്. കട്ടർ യൂസ് ചെയ്യാണ് ബെറ്റർ. ഞാൻ സിസർ യൂസ് ചെയ്ത് കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. ജസ്റ്റ് ഒന്ന് സിസർ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ എടുക്കാറാണ് ഞാൻ പതിവ്. നിങ്ങൾക്ക് ഇതിന്റെ പകരം കട്ടർ വെച്ചിട്ട് യൂസ് ചെയ്യാം. കട്ടർ ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കണ പോലെ ഉണ്ട്. അപ്പൊ ഞാനിത് അത് റിമൂവ് ആക്കിയിട്ട് ഇത് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒറ്റ ലീഫ് മതി അതുമ്മ, അതാണ് ഭംഗി എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മൾ ചെയ്ത് നോക്കിയാലേ അതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. നമുക്ക് ഓരോന്ന് വെക്കുമ്പോ മനസ്സിലാവും അതവിടെ വെച്ചാൽ ഓക്കെ അല്ല. അപ്പൊ നമ്മൾ അതെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഞാനിപ്പോ ദാ ഈ ഒരു ലീഫ് മാത്രം ഇവിടെ വെക്കുകയാണ്, കാരണം എനിക്ക് ഈ ഒരു ലീഫ് മാത്രം വെച്ചപ്പോഴാണ് ഭയങ്കര ഭംഗി തോന്നിയത്. ഇനി നമുക്ക് ഷീറ്റിന്റെ കാര്യം നോക്കാം. കട്ട് ചെയ്യണ കാര്യത്തിൽ കുറെ ആൾക്ക് കുറെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. സെക്കൻഡ് വണ്ണ് കട്ട് ചെയ്യണതാണ് എല്ലാവർക്കും ഡൗട്ട്സ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനിപ്പോ ചെയ്യണത് ഫസ്റ്റ് ഷീറ്റാണ്. ആദ്യം ഈ മെസ്സൊക്കെ ഒന്ന് മാറ്റുകയാണ്. ഈ ഒരു ഷീറ്റിന്റെ ഇതാ ഇങ്ങനെ നാല് സൈഡാണല്ലോ ഷീറ്റ് വരിക. എന്നിട്ട് കറക്റ്റ് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ പിടിക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് ഇവിടെ പിടിക്കുക. ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതണു. ഒന്നുകൂടി കാണിക്കാം. ഇങ്ങനെയുള്ള ഷീറ്റ് കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഒരു സൈഡ് എടുത്തിട്ട് ഇവിടെയും പിന്നെ ഇവിടുന്ന് ഒരു സൈഡ് എടുത്തിട്ട് ഇവിടെയും പിടിക്കുക. ഇതാണ് നമ്മുടെ ബേസ്. അപ്പോ ഇത് ജസ്റ്റ് ഇതാ സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെയും ഈ ഷീറ്റിന്റെ ബാക്കിലും തട്ടുന്ന പോലെ ഇങ്ങനെ വന്ന അതവിടെ നിന്നു. അതാണ് നമ്മുടെ ബേസിക് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മൾ ചെയ്യണത് ഇതാ ഈ ഒരു bouquet ഉണ്ടല്ലോ, ഈ bouquet ഈ ഷീറ്റിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ bouquet ഈ ഇതിൽ പ്ലേസ് ചെയ്തതിന്റെ ശേഷം ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒയാസിസിന്റെ അടുത്ത് വരുന്ന ഈ സൈഡ് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിക്കുക. സെയിം ഓപ്പോസിറ്റ് സൈഡും ഇങ്ങനെ ഒന്ന് മടക്കുക, ഇവിടെ ഒന്ന് പിടിക്കുക. റെഡി ആയിട്ടോ. ഇത്ര ഉള്ളൂ ബേസിക് ഷീറ്റ് മടക്കൽ, ഷീറ്റ് മടക്കലും ഷീറ്റ് ഒട്ടിക്കലും. ഇനി നമ്മൾ സെല്ലോ ടാപ്പ് എടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെല്ലോ ടാപ്പ് ഒയാസിസിൽ ഒട്ടൂല. അപ്പൊ കുറച്ച് വലിയ സെല്ലോ ടാപ്പ് ഈ ഈ സൈഡ് മുതൽ ഈ സൈഡ് വരെ ആ സെല്ലോ ടാപ്പ് ഒട്ടണം. കാരണം ഈ ഒരു പീസ് ഉണ്ടല്ലോ അതിൽ ആ ടാപ്പ് ഒട്ടില്ല. അപ്പൊ ഈ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെ സെല്ലോ ടാപ്പ് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിന്റെ എഡ്ജസ് ഒക്കെ ഇങ്ങനെ ക്ലിയർ ആക്കി കൊടുക്കുക.
ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ ലെയർ മടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ ഷീറ്റ് മതി. ഒരു ഷീറ്റ് വെച്ചിട്ട് നമ്മൾ മൂന്ന് ഇനിയുള്ള ബാക്കിയുള്ള രണ്ട് ലെയറാണ് ആക്കിയെടുക്കുക. അപ്പൊ ഞാൻ ഇതൊന്നൊരു മാറ്റി വെക്കട്ടെ. ഇതിന്റെ കട്ടിങ് ആണ് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കട്ടിങ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുകയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നാല് ലീഫാണ് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഞാനിങ്ങനെ സെന്റർ മടക്കിയതിന്റെ ശേഷം എല്ലാ എഡ്ജസും കറക്റ്റായി പിടിച്ചതിന്റെ ശേഷം കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കട്ട് ചെയ്തതാ. ഇത് രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. One two. ഇനി ഇത് ഇതിലൊരു പീസ് എടുത്തിട്ട് വീണ്ടും സെന്റർ കട്ട് ചെയ്യാം. ഒരു പീസ് എടുത്തിട്ട് വീണ്ടും അത് തിരിച്ചിങ്ങനെ വെച്ച് മടക്കിയതിന്റെ ശേഷം സെന്റർ കട്ട് ചെയ്യാണ് ചെയ്യണേ. വീണ്ടും ഇതാ ഞാൻ സെന്റർ കട്ട് ചെയ്ത് ഇതാ രണ്ട് പീസാക്കി. അതേപോലെ ഇതും സെന്റർ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കട്ടിങ് ആണ് കാണിക്കണേ. നോർമൽ നമ്മൾ മറ്റേ മെയിൻ ഷീറ്റ് കട്ട് മടക്കിയ പോലെ തന്നെ ഇതിന്റെ മടക്കലാണ് കാണിക്കുന്നത്, കട്ടിങ് അല്ല. ഇതാണ് ഒരു ഷീറ്റ്. ഇതൊരു ഷീറ്റ്. ആ ഷീറ്റിന്റെ ഈ എഡ്ജ് എടുത്തിട്ട് ഇങ്ങോട്ടും ഈ എഡ്ജ് എടുത്തിട്ട് ഇതാ ഇങ്ങോട്ടും, ഇത്ര ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒട്ടിക്കാം, കണ്ടില്ലേ? ഇനി അടുത്ത ഷീറ്റ് എടുക്കുക. അടുത്ത ഷീറ്റും സെയിം, ഈ എഡ്ജ് എടുത്തിട്ട് ഇങ്ങോട്ടും ഈ എഡ്ജ് എടുത്തിട്ട് ഇങ്ങോട്ടും ഇതിവിടെ ഒട്ടിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ സെയിം മെത്തേഡാണ്. ഈ എഡ്ജ് ഇങ്ങോട്ടും ഈ എഡ്ജ് ഇങ്ങോട്ടും. ഇതും സെയിം മെത്തേഡിലാണ് മടക്കണേ. ഈ എഡ്ജ് ഇങ്ങോട്ടും ഈ എഡ്ജ് ഇങ്ങോട്ടും. ഇങ്ങനെ ഞാൻ നാലെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ? നാലെണ്ണം ആക്കി വെച്ചിട്ട് ഇനി നമ്മൾ bouquet എടുക്കുക. നമ്മൾ ബേസ് bouquet ചെയ്തെടുത്തത് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ നാലെണ്ണം അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഇതിന്റെ ഈ ഒരു അടി ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് ഇങ്ങനെ വെക്കണ രീതിക്ക് ഇങ്ങനെ മടക്കി ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒയാസിസ് എന്തായാലും കവർ ആവണല്ലോ. അപ്പൊ ഫസ്റ്റ് ലെയർ അത് ഇത് വെച്ചിട്ട് തന്നെ കവർ ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞാനിതാ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സെല്ലോ ടാപ്പ് വെച്ചിട്ട്, ഇനി ഇതൊക്കെ നമ്മൾ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള പോലെ സെല്ലോ ടാപ്പ് വെച്ചിട്ട് അതൊന്ന് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് അവിടെ വെക്കണുണ്ട്. ദാ ഈ ഒരു ലീഫ് ഇങ്ങനെ വെച്ചതിന്റെ ശേഷം ഇതിന്റെ നേരെ അടിയിലായിട്ട് കുറച്ച് ഹൈറ്റ് അടിയിലായിട്ട് ഇതാ ഈ ഒരു ഷീറ്റിന്റെ കുറച്ച് ഹൈറ്റ് അടിയിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ പിടിക്കുക. ഇതാ ഇത്രയും മതി കേട്ടോ. എന്നിട്ട് സെല്ലോ ടാപ്പ് എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. അതവിടെ സെല്ലോ ടാപ്പ് വെച്ചിട്ട് സെക്യൂർ ആക്കി വെക്കുക. സെയിം മെത്തേഡ് ഈ ഒരു ലീഫും ഇത് വെക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ ഈ സൈഡിൽ ലീഫ് വെച്ചല്ലോ, അതേ ഹൈറ്റ് നോക്കിയിട്ട് അപ്പുറത്തെ ലീഫ് വെക്കുക. സെയിം മെത്തേഡ് അവിടെ വെക്കുക. എന്നിട്ട് സെല്ലോ ടാപ്പ് എടുക്കുക, ഒട്ടിക്കുക. ഞാനൊരു വലിയ സെല്ലോ ടാപ്പ് എടുത്തിട്ട് രണ്ട് സൈഡും ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് ലീഫ് വെച്ചു. ഈ ഒരു ലീഫിന്റെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞിട്ട് തേർഡ് ലീഫ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിന്റെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞിട്ട് ഇതാ ഈ ഒരു തേർഡ് ലീഫ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രണ്ടൊക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം. സൈഡ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സെയിം മെത്തേഡ് ഇതാ ഇവിടെയും ഈ ഒരു ലീഫ് ഇങ്ങനെ വെച്ചിട്ട് ഈ ലീഫ് വെക്കുമ്പോൾ ഈ ഒരു ലീഫിന്റെ ഹൈറ്റിൽ തന്നെ ഇപ്പുറത്തെ ലീഫ് വെക്കണത് നോക്കി വെക്കണം. അപ്പൊ ഇതാ ഞാൻ ഈ ഒരു ലീഫ് ഇവിടെയും ഈ ഒരു ലീഫ് ഇവിടെയും ഇങ്ങനെ ഇതാ സെയിം ഹൈറ്റ് തന്നെ നോക്കിയിട്ട് വെച്ച് കൊടുക്കണുണ്ട്. ഇനി ഞാനിതൊന്ന് പിടിച്ച് ടാപ്പ് ചെയ്യട്ടെ. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കലും ലീഫ് വെക്കലും കൂടി ആയിട്ടാണ് ലീഫ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സെല്ലോ ടാപ്പൊക്കെ ഇതായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അതിൽ തന്നെ ഫുള്ളായിട്ട് കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ആരും പേടിക്കണ്ട. ഇനി ഇത് മൊത്തത്തിലൊന്ന് സെല്ലോ ടാപ്പ് ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഈ ബേസൊക്കെ bouquet ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബൊക്കെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോ ലൈറ്റും കാര്യമൊന്നുമില്ല. ഇനി ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണ് ഈ ഒരു നെറ്റ്. അപ്പൊ ഈ നെറ്റിന് ഞാൻ വൺ മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എവിടെ കൊടുക്കണം എന്ന് നമ്മളെ ഇഷ്ടമാണ്. അപ്പൊ ഇത് ഇതിന്റെ ബാക്കിലായിട്ട് കൊടുക്കണേ അങ്ങനെ കൊടുക്കാം. ഞാൻ ഇപ്പൊ ഒരു കുഞ്ഞു പീസ് മാത്രം അതൊന്ന് ഇത് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാനിങ്ങനെ ഫ്രില്ല് ഫ്രില്ലാക്കി കൊടുക്കാൻ പോവാണ്. ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള ബൊക്കറ്റ്സ് ചെയ്യുമോന്ന് ചോദിച്ചവരോട് ഞാൻ ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ഓരോ ഇതിൽ വെക്കാനാണ് കരുതുന്നത്. ഈ ഒരു നെറ്റ് വെക്കണതിന്റെ മുന്നേ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കവറാക്കി എടുക്കണല്ലോ. ഈ ഭാഗം ആ ഒയാസിസിന്റെ പീസൊക്കെ കവറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വേറൊരു ഷീറ്റിന്റെ ഒരു കുഞ്ഞു പീസാണ് എടുക്കാൻ പോണത്. അപ്പൊ ഞാൻ ഇതുമൊരു കുഞ്ഞു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ചെറിയ പീസ് മതിയാവും. അപ്പൊ ഞാൻ ഇതിന്റെ ഹാഫ് ആദ്യം കട്ട് ചെയ്തതിന്റെ ശേഷം അതിന്റെ ഒരു പീസ് എടുത്തിട്ട് അതൊന്ന് കവറാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ഇതൊന്ന് കവറാക്കി എടുക്കണം. ഓക്കെ, കുറച്ചും കൂടി ഹൈറ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയതിന്റെ ശേഷം എന്റെ റിംഗ് ലൈറ്റിന്റെ കൈ തട്ടിയിട്ട് ആടുന്നുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ടൈറ്റ് ആയിട്ട് ഇതൊന്ന് ഇവിടെ സെല്ലോ ടാപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ റിബൺ കെട്ടി കൊടുക്കാം. അപ്പൊ നമ്മള് ഇതിന്റെ മുകളിൽ ആ നെറ്റ് വെച്ചിട്ടാണല്ലോ നമ്മൾ റിബൺ കെട്ടണത്. അതാ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് ഭാഗമൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഇങ്ങനെ മടക്കി വെക്കണം. ഇവിടെ ഇത് ഇത്ര കണ്ടോട്ടെ, അത് കുഴപ്പമില്ല. നമ്മള് ആ ഒരു നെറ്റ് കൊടുക്കുമ്പോ അത് റെഡിയാവും. ഞാൻ ഇവിടെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കട്ടെ. ഓക്കെ, അപ്പൊ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ശരിയാക്കി കൊടുക്കാം കേട്ടോ. ഈ അടിഭാഗമൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിന്റെ മുമ്പ് നമുക്ക് നെറ്റ് വെക്കാം. നെറ്റ് ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നെറ്റ് ഉണ്ടല്ലോ. ഇനി നമുക്ക് ഇങ്ങനെ മൊത്തത്തിൽ ഇത് കവർ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നല്ല ഭംഗിയാവും കേട്ടോ കാണാൻ. ഇത് എങ്ങനെ കൊടുത്താലും ഭംഗിയാണ്, കാരണം എങ്ങനെ കൊടുത്താലും ഭംഗിയാണ്. അപ്പൊ ഞാൻ ഈ ഒരു ബൊക്കേന്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കിയതിന്റെ ശേഷമാണ് ഇത് കൊടുക്കാൻ പോണത്.
ബൊക്കേന്റെ അടിഭാഗം ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. ഇവിടെ ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെ വരുമ്പോ ബൊക്കേന്റെ ബേസ് ഇങ്ങനെ വരും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ റിബൺ എടുത്തിട്ടുള്ളതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കളിക്കണ റിബൺ തന്നെയാണ്. ഇത് കട്ട് ചെയ്ത്, ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, മറ്റേ റിബണിനൊക്കെ റേറ്റ് ഉണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്ത് ഞാൻ കൊളാക്കണില്ല, കാരണം ഇത് എനിക്ക് ഏതെങ്കിലും വർക്കിന് യൂസ് ചെയ്യാമല്ലോ. അപ്പൊ ഞാനിപ്പോ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ്, കാരണം ഇത് ഒന്നര മീറ്റർ എന്തോ എടുത്തതാണ്. അപ്പൊ അത് കട്ട് ചെയ്തപ്പോ ഒന്ന് വെറുതെ ഒരു പീസ് വെറുതെ വേസ്റ്റ് ആക്കണില്ല. ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി, എന്നാലേ നിങ്ങൾക്ക് അഫോർഡബിൾ ആവുള്ളൂ. അപ്പോ ഇതാ ഞാൻ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടിക്കൊടുത്ത് ബട്ടർഫ്ലൈ കെട്ടന്നെ നമുക്ക് കെട്ടാം. എന്റെ bouquet ഭയങ്കര ഇവിടെ വലുതായിട്ട് തോന്നണത് ഞാൻ രണ്ട് ലെയറൊക്കെ ഇത് കെട്ടിയോണ്ടാണ്. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാന്. ഈ ബൊക്കേന്ന് മാറിയിട്ട് ഞാനൊരു bouquet ചെയ്തതാണ്. അപ്പോ ഇതാ നെക്സ്റ്റ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ bouquet ചെയ്തത്. അങ്ങനത്തെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കരുതും അപ്പൊ ഇതൊക്കെ എന്ത് പണിയാണ്. പക്ഷെ ഇത് പണിയില്ല. നോക്ക് ഇതിന്റെ ഒരു ഭംഗി നോക്ക്. നമുക്ക് ഒന്നുമില്ല, നമുക്ക് നമ്മളെ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാനോ നമുക്ക് നമ്മളെ ഉപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെയൊക്കെ തോന്നുമ്പോ മേക്ക് ആൻഡ് ഗിവ്. ഓക്കെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കുക കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓർഡർ ഇപ്പോ വേറെ പേജസിന് മെസ്സേജ് അയച്ചിട്ട് ഒരു റിപ്ലൈ തന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതൊരു ബിസിനസ് ആയിട്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇത് ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ബൊക്കറ്റ്സും ഹാമ്പേഴ്സും എല്ലാത്തിൻ്റെ tutorial വീഡിയോസ് ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ എന്ത് ഡൗട്ട്സ് വരികയാണെങ്കിലും, ഇനി മെറ്റീരിയലിനെ കുറിച്ചിട്ടോ എന്ത് ഡൗട്ട്സ് വരികയാണെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കമന്റ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഷിഫ്ന എന്നുള്ള അക്കൗണ്ട് പേഴ്സണലി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ tutorial വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരുമ്പോൾ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ്. ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു കാര്യം ഉണ്ടാവട്ടെ എന്നുള്ള രീതിക്കാണ് ഞാനത് ചെയ്യണത്. അപ്പോൾ അത്രയും അടിപൊളി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളത് നോക്കി ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടിപൊളി ഒരു bouquet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ bouquet tutorial ഒക്കെ ചോദിച്ചവർക്ക് ഇനിയും വീഡിയോ വേണമെന്ന് പറഞ്ഞവർക്ക്, മടക്കൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ ഇതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. വീഡിയോ മേ ബി കുറച്ച് ലെങ്ത് ഉണ്ടാവും, പക്ഷെ അത് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തോണ്ടാണ്. അത് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും കൺഫ്യൂഷൻസ് ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ഇത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും. കാരണം എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കണ ഒരാൾക്കാരും എല്ലാ ലേഡീസും, മെജോറിറ്റി ഓഫ് ലേഡീസ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും. എല്ലാവർക്കും പുറത്ത് പോയി ജോലി എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ഒന്നും ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ. പിന്നെ ഈ ഒരു നെറ്റൊക്കെ വെച്ച് ചെയ്താൽ ഭയങ്കര ഭംഗിയാണ്. ഇപ്പൊ നമ്മൾ വൈറ്റിൽ ഈ ഒരു ബ്ലാക്ക് നെറ്റ് കൊടുത്താൽ ഇതൊന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. നല്ല ഭംഗിയാവും. ഷീറ്റും ഇതിന്റെ ഈ നെറ്റും പിന്നെ ഈ റിബൺസും കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് വെറൈറ്റി നമ്മൾക്കിപ്പോ മാർക്കറ്റിലും സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി യുണീക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ഉണ്ടാക്കുക, ബിസിനസ് തുടങ്ങുക, ഏൺ ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കമന്റ്സും നിങ്ങളെ ഡൗട്ട്സ് ഒക്കെ അല്ല നിങ്ങളെ ഒപ്പീനിയൻസും നിങ്ങളെ ഡൗട്ട്സ് ഒക്കെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആണ്, ഇതിന്റെ മുമ്പത്തെ വീഡിയോ ആണ്, എല്ലാ വീഡിയോ കാണാം. Okay, bye.